ഗണേശോത്സവത്തിന്റെ ഭാഗമായി കൊല്ലത്ത് മിഴിതുറക്കൽ ചടങ്ങ് നടത്തി. എട്ടിന് ഗണേശോത്സവ ട്രസ്റ്റിന്റെയും ശിവസേനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഗണേശോത്സവം നടക്കും.
ആശ്രാമം ശ്രീ മുനീശ്വരസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ശ്രീമദ് ഭാഗവത സപ്താഹ സമിതി ഉപാധ്യക്ഷൻ നാരായണസ്വാമിയും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണയും ചേർന്ന് മിഴിതുറക്കൽ ചടങ്ങ് നടത്തി.
ഈ വിഗ്രഹം എന്ന് പറയുന്നത് പലതരത്തിലുള്ള പച്ചമരുന്നുകളും ചകിരിച്ചോറുകളുടെയൊക്കെ സമ്മിശ്രമായിട്ടുള്ള ഒരു ഏഹ്, രൂപമാണ് ഈ വിഗ്രഹം. ഇത് പ്രകൃതിക്കോ സമുദ്രത്തിൽ ഉള്ള ഒരു ജീവജാലങ്ങൾക്കോ ഒരു ദോഷം വരാത്ത ഒരു രീതിയിലാണ് ഇതിന്റെ പ്ര- പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മളെ ദുരിതങ്ങളെല്ലാം ഈ ദിവസം ഭഗവാൻ ഉൾക്കൊള്ളുകയും ആ ഉൾക്കൊള്ളുന്ന ദുരിതങ്ങളും ദോഷങ്ങളും എല്ലാം സമുദ്രത്തിൽ ലയിക്കുമ്പോൾ നമ്മളെ എല്ലാവിധ കഷ്ടപ്പാടുകളും ഈ പ്രപഞ്ചത്തിൽ നിന്ന് മാറുമെന്നാണ് ഇതുകൊണ്ട് എല്ലാ വിശ്വാസികളും ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ വർഷം വരെ ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ടാണ് ഓരോ വർഷം ചെല്ലുന്തോറും ഇതിനകത്തുള്ള വിശ്വാസികൾ കൂടുന്നതും ഓരോ സ്ഥലത്തും നമ്മൾ പത്തെന്നുള്ള ഇരുപതായി, ഇരുപതെന്നുള്ള മുപ്പതായി, ഇപ്പോൾ ഏകദേശം അൻപതോളം വിഗ്രഹങ്ങളാണ് കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ അഞ്ച് ദിവസം പൂജാതി കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
എട്ടിന് വൈകിട്ട് ആറു മണിക്ക് ശ്രീ മുനീശ്വരസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയോടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഗണേശ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള നിമജ്ജന ഘോഷയാത്ര നഗരം ചുറ്റി ബീച്ചിൽ എത്തിച്ചേരും. തുടർന്ന് ആയിരത്തിയെട്ട് നാളികേരത്തിന്റെ ഗണപതി ഹോമത്തോടുകൂടി ഗണേശ വിഗ്രഹ നിമജ്ജനം നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടന്നു വരികയാണ്. മിഴിതുറക്കൽ ചടങ്ങിൽ ജില്ലാ chairman R Prakashan Pillai, secretary Ashok Kumar, Netaji B Rajendran തുടങ്ങിയവരും ഭക്തരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.